ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടി, ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് എന്തെങ്കിലും രൂപത്തിൽ ഒരു വിഷയമുണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് എവിടെയാ? സ്കൂളിലാണ്. സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും വിദ്യാർത്ഥികളും പേരൻസും തമ്മിൽ സംസാരിച്ച് കൺക്ലൂഷനിൽ എത്തേണ്ടുന്ന ഒരു വിഷയം മീഡിയയിൽ എത്തിച്ച് ഹൈക്കോടതി തീവ്രവാദ സംഘടനകളാണ് എന്ന് മുദ്രകുത്തിയ തീവ്രവാദ സംഘടനാ നേതാക്കളെ ആ പ്രശ്നത്തിനകത്ത് കൊണ്ടുവന്ന് വലിയ വലിയ വിഷയങ്ങൾ ഉണ്ടാക്കി മീഡിയകളിൽ നിറഞ്ഞു നിന്നതിന് ശേഷം പറയുന്നു, ഞങ്ങൾക്കിനി ആ സ്ഥാപനത്തിൽ പഠിക്കണ്ട. നേരത്തെ തന്നെ ഇതാണ് ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിലെ യൂണിഫോമിറ്റി, ഇതാണ് അതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയല്ലേ ഇവർ ആ സ്ഥാപനത്തിൽ പോയത്. ആ സ്ഥാപനത്തിന് കളങ്കമുണ്ടാക്കുക എന്ന് തന്നെയായിരുന്നില്ലേ ഇവരുടെ ലക്ഷ്യം? ഇപ്പോ പറയുന്നു അവർക്ക് ആ സ്ഥാപനത്തിൽ പഠിക്കണ്ട. പഠിക്കണ്ടാത്തത് രണ്ട് കാരണങ്ങളാൽ. ഒന്ന്, മകളുടെ ഈ വേഷം കണ്ട് മറ്റു കുട്ടികൾ ഭയന്നു പോകുന്നു. മുഖം മറച്ചാ പിന്നെ പേടിക്കത്തില്ല. അതിത്ര പറയാൻ എന്താ ഇരിക്കുന്നത്? അപ്പോൾ മറ്റുള്ള ആളുകളൊക്കെ അദ്ദേഹത്തെ, അതായത് ഈ കുട്ടിയുടെ വാപ്പയെ തീവ്രവാദിയാണ് എന്ന് പറഞ്ഞു. തന്റെ മതത്തിനു വേണ്ടി, മതവിശ്വാസങ്ങൾ പാലിക്കുന്നതിനു വേണ്ടി തീവ്രമായി വാദിക്കുന്ന വ്യക്തി തന്നെയല്ലേ? അദ്ദേഹത്തിന്റെ ഒരു മകൾ റഷ്യയിൽ MBBS പഠിക്കുന്നു, മറ്റൊരു മകൾ ദാ ലണ്ടനിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കുന്നു. അതുകൊണ്ട് ഇദ്ദേഹം ഹിജാബിന് വേണ്ടി തന്നെയല്ലേ സമരം ചെയ്തത്, അല്ലേ? ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റി മറയ്ക്കുന്ന രൂപത്തിലുള്ള വസ്ത്രം ഞങ്ങളുടെ സ്ഥാപനത്തിൽ അനുവദിക്കില്ല എന്ന് ആ സ്ഥാപനത്തിന്റെ അധികാരികൾ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ തന്നെയാണ്. അപ്പൊ കുട്ടിക്ക് യൂണിഫോം ആവാം, അധ്യാപകർക്ക് പാടില്ല. ഏത് സ്ഥാപനത്തിലാണ് അധ്യാപകർക്ക് യൂണിഫോം ഉള്ളത്? ഒരു സ്ഥാപനത്തിന് ഭരണഘടനാ നിയമപ്രകാരം മതമാകാം. അതുകൊണ്ടാണ് സ്ഥാപനങ്ങളുടെയൊക്കെ പേരുകൾ ഇങ്ങനെ വരുന്നത്. ഇലാഹിയ ഹയർ സെക്കൻഡറി സ്കൂൾ മതമില്ലേ? അലിഫ് സ്കൂൾ മതമില്ലേ? സെന്റ് ജോസഫ് സ്കൂൾ മതമില്ലേ? ദർശന അക്കാദമി മതമില്ലേ? അപ്പോ സ്ഥാപനങ്ങൾക്കു മതമാകാം, മറിച്ച് അവിടെ നിന്ന് വിദ്യ അഭ്യസിക്കുന്ന കുട്ടികൾക്കു മതം വേണ്ട. മതമാകാം, അവരുടെ പേഴ്സണൽ ചോയ്സ് ആയിരിക്കണം, പ്രൈവസി ആയിരിക്കണം. കുറച്ച് കുട്ടികൾ ഇസ്ലാം മതവേഷത്തിലും ബാക്കി കുറച്ച് കുട്ടികൾ ക്രിസ്ത്യൻ മതവേഷത്തിലും കുറച്ച് കുട്ടികൾ ഹൈന്ദവ വേഷത്തിലും ഒരു സ്ഥാപനത്തിൽ വന്നാൽ പിന്നെ എന്തോലക്കാണ് യൂണിഫോം എന്നല്ലേ ചോദിക്കൂ.
അപ്പോ SDPക്കാർക്ക് എന്താണ് അവിടെ കാര്യം എന്നതൊരു ചോദ്യമാണ്. മാധ്യമങ്ങളെയൊക്കെ ഇളക്കിവിട്ട് വലിയ രൂപത്തിലൊരു പ്രശ്നവും ഉണ്ടാക്കി ഇനി പതിയെ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോകാം, അതും ഇരിക്കട്ടെ. ഹൈബി ഈഡൻ MP ഇടപെട്ട് സംസാരിക്കുമ്പോഴേക്ക് ഇദ്ദേഹത്തിന് മതമാണ് ലക്ഷ്യമെങ്കിൽ, തന്റെ പരലോകവും സ്വർഗവും നരകവും മതവിശ്വാസവും ഒക്കെയാണ് തനിക്ക് വിദ്യാഭ്യാസത്തെക്കാൾ കുട്ടിയുടെ ഭാവിയേക്കാൾ പ്രധാനമെങ്കിൽ, ഹൈബി ഈഡൻ വന്ന് സംസാരിച്ചപ്പോൾ യൂണിഫോം ഇല്ലാതെ ആ സ്കൂളിലേക്ക്, ഈ ഹിജാബ് ഇല്ലാതെ ആ സ്കൂളിലേക്ക് യൂണിഫോം ധരിച്ചു വരാമെന്ന് ഇങ്ങനെ സമ്മതിക്കും? ആഖിറത്തിനു വേണ്ടി ദുനിയാവ് വിൽക്കാൻ പറ്റുമോ? പരലോകത്തിന് വേണ്ടി ഈ ലോകം വിൽക്കുന്ന ആളുകളെ നമുക്കറിയാം. ശരി, പരലോകം ഈ ലോകത്തിനു വേണ്ടി വിൽക്കാൻ പാടുണ്ടോ? ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം വിശ്വാസമായിരുന്നെങ്കിൽ, ഹിജാബായിരുന്നെങ്കിൽ, തന്റെ മതമായിരുന്നെങ്കിൽ ഹൈബി ഈഡൻ വന്ന് സംസാരിച്ച ഉടനെ തന്നെ എങ്ങനെ പറയും, ശരി എന്നാൽ ഇനി മുതൽ ഹിജാബ് വേണ്ട, നാളെ പരലോകത്ത് യുസലല്ലാഹു ഫിൽ യൗമിൽ ഖിയാമ, നാളെ അള്ളാഹു ചോദ്യം ചെയ്യുമ്പോൾ ഹൈബി ഈഡൻ വന്ന് നിങ്ങൾക്ക് വേണ്ടി മറുപടി പറയുമോ? അപ്പോൾ ഹൈബി ഈഡൻ എന്നല്ല, ആര് വന്ന് പറഞ്ഞിരുന്നാലും ശരി, തന്റെ അഭിപ്രായത്തിൽ നിന്നും ഒരിഞ്ച് പോലും പിന്നോട്ട് മാറാൻ പാടില്ലല്ലോ. അപ്പോൾ മനഃപൂർവ്വം ഒരു വിഷയം ഉണ്ടാക്കുക, ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ചിട്ട് ഇവരിറങ്ങി തിരിച്ചിരിക്കുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാകുന്നത്. ഒരു വിഷയമുണ്ടാക്കി മാധ്യമങ്ങളെയും തീവ്രവാദ സംഘടനകളെയും ഒക്കെ ഇളക്കിവിട്ട് ഒരു സാമുദായിക കലുഷിതമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം ഇനി ആ സ്ഥാപനത്തിൽ ഞങ്ങൾ പഠിക്കുന്നില്ല എന്ന് പറയുന്നു. ആദ്യം പറഞ്ഞു യൂണിഫോം ഇട്ടിനി വന്നോളാം, ഞങ്ങൾക്ക് ഹിജാബ് വേണ്ട എന്നെങ്ങനെ പറയും? അപ്പോൾ ആ സ്ഥാപനക്കാർ സ്വാഭാവികമായും പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങൾ രേഖാമൂലം എഴുതി തരണം, അതല്ലെങ്കിൽ ഈ കുട്ടി ഇവിടെ തുടർന്ന് പഠിക്കുവോളം ഇന്നല്ലെങ്കിൽ നാളെ ഇതേ പ്രശ്നം വീണ്ടും നിങ്ങൾ ഉയർത്തില്ലേ? അതുകൊണ്ട് അത് രേഖാമൂലം എഴുതി കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണോ ഇപ്പോൾ TC ആവശ്യപ്പെട്ടു പോകുന്നത്? എന്തായിരുന്നാലും ആ കുട്ടിയുടെ പിതാവിന്റെ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
എന്താണ് തീരുമാനം?
TC മേടിച്ചു പോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ TC മേടിച്ചു പോയത്. ഒന്ന്, എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്. രണ്ട്, ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ വ്യക്തമായ അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുകയുണ്ടായിരുന്നു. എന്നാലും എൻ്റെ കുട്ടിയെ അവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം അവിടെ ഒരു സാമുദായിക സംഘർഷം ഉടലെടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു. പിന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഓഫീസിൽ നിന്ന് ഫോൺ വിളി ഉണ്ടായിരുന്നു. തുടർ പഠനത്തിന് എന്ത് നിലപാട് വേണമെങ്കിലും എടുക്കാം, എന്ത് സഹായത്തിനും വിളിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. പരാതിയുമായിട്ട് പോകും, അവിടെ ഒരു സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി പരാതിയുമായി ഞാൻ പോകുന്നില്ല. പിന്നെ ഇന്ന് പ്രിൻസിപ്പലിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഞാൻ കേട്ടത് മതേതരത്വ സ്വഭാവത്തിന്റെ രീതിയിലുള്ള ഒരു വസ്ത്രധാരണമാണ് എന്നെ വസ്ത്രധാരണത്തിനാണ് ഞാൻ തീരുമാനമെടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞത്. എൻ്റെ മകൾ ധരിച്ചിരിക്കുന്ന ഷാള് മതേതരത്വമില്ലേ ആ ഷാളിന്?
മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണ് എന്ന് പറയുന്നത് പോലെയാണ് ഇദ്ദേഹം ഇപ്പോൾ ചോദിക്കുന്നത്. കന്യാസ്ത്രീ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ആ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ, അവരും മതേതര വിശ്വാസിയല്ല, അവരും ഒരു മതവിശ്വാസിയാണ്. നിങ്ങളുടെ മകൾ ഹിജാബ് ധരിച്ചിട്ട് എങ്ങനെയാണോ മതത്തിൽ നിന്നും വിഭിന്നമായിട്ടൊരു ഇതരത്വം സൂക്ഷിക്കുന്ന ആളാണെന്ന് പറയുന്നത്? മതവിശ്വാസിയാണ്, മതേതര വിശ്വാസിയല്ല.
പിന്നെ കാര്യങ്ങൾ എനിക്ക് പറയാൻ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ അഡ്വക്കേറ്റ് സംസാരിക്കില്ല.
കുട്ടിയുടെ മാനസികാവസ്ഥ.
അവർക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പൊ ഇന്നലെയും മിനിഞ്ഞാന്നും സ്കൂളിൽ വരാത്തത് കുട്ടിക്ക് മാനസികമായി ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ?
അതെ അതെ, തീർച്ചയായും.
ഏത് സ്കൂളിൽ എവിടേക്ക് മാറ്റുന്നത്?
തീരുമാനിച്ചിട്ടില്ല. ഇനി TC മേടിച്ചതിന് ശേഷം തീരുമാനിക്കും.
ഇതിപ്പം ആ PTA പ്രസിഡന്റൊക്കെ
അല്ല, ഞാൻ പറയാം.
അല്ല, ബാക്കിയുള്ളത് എൻ്റെ അഡ്വക്കേറ്റ്.
അതായത് ഇദ്ദേഹത്തിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഒരു മത ഭ്രാന്തുള്ള ആളാണ്, അദ്ദേഹം കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല തുടങ്ങിയ പ്രചാരണങ്ങളാണ് പ്രധാനമായും നടക്കുന്നത്. അപ്പോ ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിൽ ഡോക്ടർ അരുൺകുമാർ അദ്ദേഹത്തിന്റെ മോർണിംഗ് ഷോയിൽ ഇദ്ദേഹം കഴിഞ്ഞ അധ്യയന വർഷങ്ങളിൽ പലപ്പോഴായി 4 തവണയോളം ഹിജാബിന്റെ വിഷയത്തിൽ തന്നെ കുട്ടിയെ സ്കൂൾ മാറ്റിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. മാത്രമല്ല, വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളത്. അദ്ദേഹത്തിന്
അതങ്ങനെയാണോ അല്ലേ എന്നല്ലേ സ്ഥിരീകരിക്കേണ്ടത്. നമ്മളൊരു സ്ഥാപനത്തിൽ പോകുന്നത് പഠിക്കാനാണെങ്കിൽ പഠിക്കണം. മതവിശ്വാസം ഫോളോ ചെയ്യുന്നതിന് വേണ്ടിയാണെങ്കിൽ അത്തരം ആലയങ്ങളുണ്ടല്ലോ. ഇസ്ലാമിക് മാനേജ്മെന്റ് നടത്തുന്ന മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ എമ്പാടുമുണ്ട്. അത്തരം ഒരു സ്ഥാപനം തിരഞ്ഞെടുത്താൽ മതിയല്ലോ. അപ്പൊ മനഃപൂർവ്വം ചില വിഷയങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ ഇവർ ലക്ഷ്യം വെക്കുന്നത്.
4 പെൺകുട്ടികളുണ്ട്. അദ്ദേഹത്തിന്റെ മൂത്ത മകൾ ലണ്ടനിലെ ന്യൂട്രീഷൻ കോഴ്സിന്, ക്ലിനിക്കൽ ന്യൂട്രീഷൻ കോഴ്സിന് PGക്ക് പഠിക്കുകയാണ്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകൾ റഷ്യയിൽ MBBS കോഴ്സിന് പഠിക്കുകയാണ്. ഇന്ന് രാവിലെ 3 മണിക്ക് ബോട്ടിൽ ജോലിക്ക് പോയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ നിങ്ങളെ സമീപിക്കുന്നത്. അദ്ദേഹത്തിന് നിരവധി ലോണുകളുണ്ട്. ആ ലോണുകൾ മുഴുവനും, ആ സാമ്പത്തിക ബാധ്യത മുഴുവനും അദ്ദേഹം അദ്ദേഹത്തിന്റെ പെൺകുട്ടികളെ പഠിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ, പ്രത്യേകിച്ചും ഡോക്ടർ അരുൺകുമാറിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള
അല്ല, ഇദ്ദേഹം ഇനിയിപ്പോ മക്കളെ പഠിപ്പിച്ച് പൈലറ്റാക്കിയിരുന്നാലും ശരി, വിദേശ രാജ്യങ്ങളിൽ പഠിപ്പിച്ചാലും ശരി, എത്ര വലിയ ഫോർവേഡ് ആണ് എന്ന് നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിച്ചാലും ശരി, ഇന്നിപ്പോഴുണ്ടായിരിക്കുന്ന ഈ വിഷയം ഹിജാബിനു വേണ്ടിയല്ലേ? അല്ലേ? ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റി മറയ്ക്കുന്ന രൂപത്തിൽ ആ സ്ഥാപനത്തിന്റെ യൂണിഫോമിനെയും ആ സ്ഥാപനത്തിന്റെ നിയമങ്ങളെയും റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെയും ഒക്കെ ബ്രേക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മതവിശ്വാസത്തെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ പേര് തന്നെയല്ലേ തീവ്രതയെന്ന്? അതിനെതിരെ പ്രതികരിക്കുമ്പോഴേക്ക് അവർക്കെതിരെ കേസിന് പോകുക, പ്രശ്നത്തിന് പോകുക, ഇതൊക്കെ കണ്ടു പേടിച്ച് ഈ മതേതര രാജ്യത്ത് നമുക്ക് ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കാതിരിക്കാൻ പറ്റുമോ? ഒരു സ്ഥാപനത്തിന്റെ ഒരു നിയമവും അംഗീകരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് മതമാണ് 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 വലുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തോ ചെയ്യാൻ പറ്റും? ഇതിന്റെ പേരാണ് ഭീകരത, ഇതിന്റെ പേരാണ് മത തീവ്രവാദം. നന്ദി.